നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടാമത്തെ സരളി വരിശയിലാണ് പഠിപ്പിക്കുന്നത്. അതായത് സാരി സാരി ആയിരുന്നു കഴിഞ്ഞ ഒരു രണ്ട് വീഡിയോയിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് സാരി ഗ സാരി ഗ സാരി സാരി ഗമ പദനിസ, അതുപോലെ സാനീത സാനീത സാനി സാനീതാപ മഗരിസ. ഇതാണ് സരളി വരിശയുടെ അടുത്ത പാഠം. ഇതിൻ്റെ ഒന്നാം കാലം മുതൽ നാലാം കാലം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നന്നായി മനസ്സിലാക്കാനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ഒന്നാം കാലം ആദ്യം ഒന്ന് പാടി നോക്കാം. പാടിയതിന് ശേഷം അതിൻ്റെ താളം എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യ താളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്, വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ആ സ്വരങ്ങളുടെ കൂടെ താളം എങ്ങനെ വരുന്നു എന്നുള്ളത് രണ്ടാമതായിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് സ്വരങ്ങൾ എങ്ങനെയാണ് പാടേണ്ടതെന്ന് നോക്കാം. സാ രി ഗ സാ രി ഗ സാ രി സാ രി ഗ മ പ ദ നി സ. ഇത് ആരോഹണക്രമം. അടുത്തത് സാ നീ ദ സാ നീ ദ സാ നീ സാ നീ ദ പ മ ഗ രി സ. ഇതാണ് ഇന്നത്തെ പുതിയ പാഠം. ഒന്നാം കാലം ഈ സ്പീഡിലാണ് പാടേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം സാരീഗ സാരീഗ എന്ന് റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ അത് രണ്ടും ഒരുപോലെ തന്നെ പാടുക. അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വ്യത്യാസം വരുത്താതെ ശ്രദ്ധിക്കുക. നന്നായി കേട്ടതിന് ശേഷം മാത്രം നിങ്ങളും പാടി നോക്കുക. ഓക്കെ, അപ്പോൾ ഇനി താളമിട്ട് എങ്ങനെയാണ് പാടേണ്ടതെന്ന് നമുക്ക് നോക്കാം. സാ രി ഗ സാ രി ഗ സാ രി സാ രി ഗ മ പ ദ നി സ. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം സാ രി ഗ സ, അത് ഇവിടെ തന്നെ വരണം, അടി ഇടരുത് അവിടെ. ഈ വിരൽ സ്കിപ്പ് ചെയ്യരുത് എന്നർത്ഥം. സാ രി ഗ സാ രി ഗ സാ രി, ആ സാരി അടി വീശിൽ വരണം. സരിഗമ പദനിസ പതിവ് പോലെ തന്നെ പാടുക. ഇനി അടുത്തത് സാനീത സാനീത, അത് പാടുമ്പോഴും ഇതേ താളം ഒന്ന് ശ്രദ്ധിക്കണം. സാ നീ ദ സാ നി ദ സാ നി സാ നി ദ പ മ ഗ രി സ. ഈ ഒന്നാം കാലം വീണ്ടും വീണ്ടും പാടി നോക്കുക. പാടി നോക്കുമ്പോൾ താളത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പാഠം സരിഗ സരിഗ എന്ന ഈ ഒരു പാഠത്തിൽ താളം ചിലർക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കാം. അത് കൺഫ്യൂഷൻ വരുമ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വീഡിയോ കാണുക, താളം നന്നായി മനസ്സിലാക്കുക, എന്നിട്ട് താളമിടുക. താളം ശരിയാകുമ്പോൾ സ്വരം തെറ്റിപ്പോകും, സ്വരം ശരിയാകുമ്പോൾ താളം തെറ്റിപ്പോകും. അങ്ങനെ വരാതെ ആദ്യം അങ്ങനെ ചിലപ്പോൾ വന്നേക്കാം, എന്നാലും അത് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ ശരിയായിക്കോളും. അപ്പോൾ ഒന്നാം കാലം നമുക്ക് മുഴുവനായിട്ടൊന്ന് പാടി നോക്കാം. സാ രി ഗ സാ രി ഗ സാ രി സാ രി ഗ മ പ ദ നി സ സാ നി ദ സാ നി ദ സാ നി സാ നി ദ പ മ ഗ രി സ. നന്നായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്നാം കാലം മുതൽ നാലാം കാലം വരെ താളത്തിന് വ്യത്യാസമൊന്നുമില്ല. അതെങ്ങനെയാണ് കറക്റ്റായിട്ട് വരുന്നതെന്നുള്ളതെല്ലാം ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളിലെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് രണ്ടാം കാലം പാടി നോക്കാം. രണ്ടാം കാലത്തിൽ രണ്ട് സ്വരങ്ങൾ വീതം വരണം. അതായത് സാ രി ഗ സാ രി ഗ സാ രി. അതായത് സരി ഗ സരി ഗ എന്ന് സ്പ്ലിറ്റ് ചെയ്യരുത്. സാരി ഗ സ രി ഗ സാരി അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക സ്വരങ്ങളെ. സാ രി ഗ സ രി ഗ സാരി സാരി ഗ മ പ ധ നി സ. അതുപോലെ തന്നെ സാനിധ പാടുമ്പോഴും സാ നി ദ സാ നി ദ സാ നി സാ നി ദ പ മ ഗ രി സ. ഇതാണ് സ്വരങ്ങൾ ഓരോ താളത്തിലും വരുന്നത്. അതെങ്ങനെയാ പാടുന്നത് നമുക്ക് നോക്കാം. താളം താളമിട്ട് പാടുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സാ രി ഗ സാ രി ഗ സാ രി സാ രി ഗ മ പ ദ നി സ സാ നി ദ സാ നി ദ സാ നി സാ നി ദ പ മ ഗ രി സ. ഇതാണ് രണ്ടാം കാലം. ഒന്നുകൂടെ നമുക്ക് പാടി നോക്കാം. സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ദ നി സ സ നി ദ സ നി ദ സ നി സ നി ദ പ മ ഗ രി സ. അങ്ങനെ രണ്ടാം കാലം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് വീഡിയോ കാണുക. ഇനി നമുക്ക് മൂന്നാം കാലത്തിലേക്ക് പോവാം. മൂന്നാം കാലത്തിൽ നാല് നാല് സ്വരങ്ങൾ വീതം വരണം. അപ്പോൾ ആദ്യത്തെ അടിയിൽ സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ദ സ നി ദ സ നി സ നി ദ പ മ ഗ രി സ. ഇങ്ങനെ നാല് നാല് സ്വരങ്ങളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. ഈ ഒരു പാഠം പഠിക്കുമ്പോൾ മൂന്ന് സ്വരങ്ങളാണ് നമുക്ക് വരുന്നത്. സരിഗ സരിഗ സരി. ഒരിക്കലും ആ മൂന്ന് മൂന്ന് രണ്ട് എന്നുള്ള രീതിയിൽ സ്വരങ്ങൾ സ്പ്ലിറ്റ് ചെയ്യരുത്. ആ ഒന്നാം കാലം തൊട്ട് നാലാം കാലം വരെ കറക്റ്റ് അതിൻ്റെ ഓർഡർ എങ്ങനെയാണോ അതുപോലെ തന്നെ പാടുക. ആ ഒന്നാം കാലത്തിൽ ഒരു സ്വരം, രണ്ടാം കാലത്തിൽ രണ്ട് സ്വരം, മൂന്നാം കാലത്തിൽ നാല്, നാലാം കാലത്തിൽ എട്ട്, ആ ഓർഡറിൽ തന്നെ പോണം. ഒരിക്കലും ഈ മൂന്നെന്നോ അല്ലെങ്കിൽ സരിഗ സരിഗ ചേർത്ത് ആറ് സ്വരം ആ രീതിയിലൊന്നും സ്പ്ലിറ്റ് ചെയ്തേക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നാലാം കാലം പാടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സരി ഗ സരി ഗ സരി സരി ഗ മ പ ധ നി സ സ നി ദ സ നി ദ സ നി സ നി ദ പ മ ഗ രി സ. ഇവിടെ താളം ഇടുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, സരി ഗ സ അത്രയും അടിയിലാണ് വരുന്നത്. രി ഗ സ രി അത് ഈ വിരലിൽ വരും. സരി ഗ മ പ ധ നി സ. സരിഗമ പധനിസ എന്നുള്ളത് വലിയ കുഴപ്പമില്ലാതെ പാടാൻ പറ്റും. പക്ഷെ സരിഗ സരിഗ സരി എന്നുള്ളതിന്റെ താളം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് സാരിഗ കഴിഞ്ഞ് അടുത്ത സാരിഗയ്ക്ക് ഈ വിരൽ ഇടരുത്. സാരിഗ എന്ന് പറയുമ്പോൾ മൂന്ന് സ്വരമേ ആയിട്ടുള്ളൂ. സാരി ഗ സ വന്നാലേ നാല് സ്വരമാകുള്ളൂ. അപ്പോൾ സാരി ഗ സ രി ഗ സ രി അങ്ങനെ തന്നെ താളമിടാൻ ശ്രദ്ധിക്കുക. ഇനി സാനിത സാനിത പാടുമ്പോഴും ഇതേ കാര്യം തന്നെ ഫോളോ ചെയ്യുക. സാനി ദ സാനി ദ സാനി സാനി ദ പ മ ഗ രി സ. അതായത് സാനി ദ സ നി ദ സാനി അങ്ങനെ തന്നെ സ്പ്ലിറ്റ് ചെയ്യുക. ആ അടി സാനി ദ സ അത്രയും സ്വരം ആ അടിയിൽ വരണം. നീ ദ സാനി വീശിൽ വരണം. സാനി ദ സാനി ദ സാനി സാനി ദ പ മ ഗ രി സ. ഇത്രയും കാര്യങ്ങൾ ഈ മൂന്നാം കാലം വരെയുള്ളതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കൊന്നുകൂടെ മൂന്നാം കാലം പാടി നോക്കാം. സരി ഗ സരി ഗ സരി സരി ഗ മ പ ധ നി സ സ നി ദ സ നി ദ സ നി സ നി ദ പ മ ഗ രി സ. ഇതായിരുന്നു മൂന്നാം കാലം. വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, റിപ്പീറ്റ് ചെയ്ത് പാടി നോക്കുക. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആദ്യം കേട്ട് നോക്കുക, വീഡിയോ കണ്ടു നോക്കുക, കേട്ട് നോക്കുക. പക്ഷെ കൂടെ പാടരുത്, കൂടെ പാടാതെ ഒന്ന് കേട്ട് നോക്കുക. അത് കഴിഞ്ഞ് അത് സ്റ്റോപ്പ് ചെയ്തിട്ട് തന്നെ പാടി നോക്കുക. അടുത്തത് നാലാം കാലമാണ്. നാലാം കാലം സ്പീഡ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ഫാസ്റ്റായിട്ട് പാടുമ്പോൾ ശ്വാസം മുട്ടൽ വരാം. ഇടയ്ക്ക് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള പോലെ ഇടയ്ക്കുള്ള ഒന്നോ രണ്ടോ സ്വരങ്ങൾ സ്കിപ്പ് ചെയ്ത് പാടുക, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ താളം നിർത്തി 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 പാടരുത്, താളം എവിടെയും നിർത്തി പാടരുത്. സ്വരങ്ങൾ സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കതെങ്ങനെ പാടുന്നതെന്ന് നോക്കാം. ഓരോന്ന് ഓരോ താളത്തിലും എട്ട് സ്വരങ്ങളാണ് വരേണ്ടത്. അത് ആദ്യത്തെ അടിയിൽ സരിഗ സരിഗ സരി, എട്ട് സ്വരമായി ആദ്യത്തെ അടിയിൽ വരും. സരിഗമ പദനിസ സനിത സനിത സനി സനിതപ മഗരിസ. അത് റിപ്പീറ്റ് ചെയ്യുക. താളം നമുക്ക് തീർന്നില്ലല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. സരിഗ സരിഗ സരി സരിഗമ പദനിസ സനിത സനിത സനി സനിതപ മഗരിസ. ഇങ്ങനെ രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യണം നാലാം കാലം പാടുമ്പോൾ. ഒന്ന് പാടി നോക്കാം. സരിഗ സരിഗ സരി, അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പാടി നോക്കുക. സരിഗ സരിഗ സരി, സ്പീഡ് കുറയ്ക്കരുത്. സരിഗമ പദനിസ സരിഗ സരിഗ സരി സരിഗമ പദനിസ. ഒന്നുകൂടെ പാടാം. സരിഗ സരിഗ സരി സരിഗമ പദനിസ. അടുത്തത് സനി ദ സനി ദ സനി. ആ സനി ദ സനി ദ സനി മൂന്ന് പ്രാവശ്യം വരുന്ന സാ സ അതെല്ലാം ഒരേ സ്വരസ്ഥാനം കീപ്പ് ചെയ്ത് പോവാ. കുറഞ്ഞു കുറഞ്ഞ് താഴത്തേക്ക് വരരുത് സ്വരസ്ഥാനം. സനി ദ സനി ദ സനി സനി ദ പ മഗരി സ സനി ദ സനി ദ സനി സനി ദ പ മഗരി സ. ഇനി ഒന്ന് ചേർത്ത് പാടി നോക്കാം, താളം കൂടെ ശ്രദ്ധിച്ചോണേ. സരിഗ സരിഗ സരി സരിഗ മ പ ധ നി സ സനി ദ സനി ദ സനി സനി ദ പ മഗരി സ. ഇപ്പൊ ഒരു റൗണ്ടായി. സരിഗ സരിഗ സരി സരിഗ മ പ ധ നി സ സനി ദ സനി ദ സനി സനി ദ പ മഗരി സ. ഇത് ഇപ്പൊ ടോട്ടലായിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ നിർത്തി പാടരുത്, ഒറ്റയടിക്ക് മുഴുവനാക്കണം. സരിഗ സരിഗ സരി സരിഗ മ പ ധ നി സ സനി ദ സനി ദ സനി സനി ദ പ മ ഗ രി സരിഗ സരിഗ സരി സരിഗ മ പ ധ നി സ സനി ദ സനി ദ സനി സനി ദ പ മ ഗ രി സ. ഇപ്പോൾ നാലാം കാലവും മുഴുവനായിട്ടുണ്ട്. അപ്പോൾ സരളി വരിശയുടെ രണ്ടാമത്തെ പാഠത്തിൻ്റെ ഒന്നാം കാലം മുതൽ നാലാം കാലം വരെ പാടിക്കഴിഞ്ഞു. ഇതിലേതെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുക. ഇടയ്ക്കുന്നുള്ളത് മാത്രം എടുത്തു കണ്ടാൽ മനസ്സിലായിക്കോണമെന്നില്ല. അപ്പോൾ വൺ ബൈ വൺ ഒന്നാം കാലം ആദ്യം കേൾക്കുക, കറക്റ്റായി അത് മനസ്സിലായെങ്കിൽ രണ്ടാം കാലത്തിലേക്ക് പോവുക. മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ അത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ താളം എവിടെ എവിടെയൊക്കെയാണ് സ്വരത്തിൻ്റെ എവിടെയൊക്കെയാണ് താളം വരുന്നത് ഓരോ കാലത്തിലും, അത് എവിടെയൊക്കെയാണ് താളം വരുന്നത് കറക്റ്റായിട്ട് അതേ പോയിന്റിൽ തന്നെ താളം വീഴണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നാലാം കാലം ശ്വാസം ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്, തീരെ പറ്റുന്നില്ല എന്നാണെങ്കിൽ സ്കിപ്പ് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. മൂന്നാം കാലം വരെ വലിയ കുഴപ്പമില്ലാതെ എല്ലാവർക്കും പാടാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോകളിൽ ഇതിന് മുമ്പുള്ള പാഠങ്ങളിലെല്ലാം പാഠങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ പോയി കാണാവുന്നതാണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, അവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക. വീഡിയോ മുഴുവനായി കണ്ടതിന് ഒരുപാട് നന്ദി.